ഹലോ ഗേസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിവേക് ബാലകൃഷ്ണൻ. ഇന്ന് രാവിലെ മുതൽ നമ്മൾ കണ്ട ഒരു ന്യൂസ് എന്ന് പറയുന്നത് ചാർലി തോമസ് ജയില് ചാടി എന്നുള്ളതാണ്. അതായത് ഗോവിന്ദച്ചാമി ജയില് ചാടി എന്നുള്ളൊരു വാർത്ത ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും വളരെയധികം മെന്റലി ബ്രേക്ക് ആക്കിയ ഒരു സംഭവമായി കുറച്ച് നേരത്തേക്ക് മാറി. ഗോവിന്ദച്ചാമിയെ പിടിച്ചു, വീണ്ടും ജയിലിലടക്കുകയാണ് ഉണ്ടായത്. പക്ഷേ ഈ ഒരു വാർത്ത ഈ നമ്മൾ കാണുമ്പോൾ വലിയൊരു എന്താ പറയുക, ഭയങ്കരമായൊരു സംഭവമായിട്ടാണ് നമുക്ക് ഈ ഒരു വാർത്ത കാണാനും അതിൻ്റെ വിഷ്വലൊക്കെ കാണാനൊക്കെ പറ്റിയത്. ഇവിടെ ഇതൊക്കെയാണെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ ഏറ്റവും കൂടുതൽ ഞാനിരുന്ന് കുറേ നേരം ഇരുന്ന് ചിരിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് ജനം ടിവിയുടെ ആ ഒരു വാർത്ത കണ്ടപ്പോഴാണ്. അതായത് ചാർലി തോമസ് പിടിക്കപ്പെട്ടു എന്നുള്ളതാണ്, അല്ലെങ്കിൽ ചാർലി തോമസ് ജയിലിൽ ചാടി എന്നുള്ളതാണ്. കാരണം അയാളുടെ പേര് എല്ലാവരും പറയുന്നത് ഗോവിന്ദച്ചാമി എന്നാണ്. അപ്പോൾ ഗോവിന്ദൻ എന്ന് പറഞ്ഞാൽ സാക്ഷാൽ ശ്രീ വെങ്കിടേശനാണ്. ശ്രീനിവാസ ഗോവിന്ദ ശ്രീ വെങ്കിടേശ ഗോവിന്ദ എന്നുള്ളതാണ്. അപ്പോൾ അത് എല്ലാ മതസ്ഥരും അല്ലെങ്കിൽ എല്ലാ ജാതിയിൽപ്പെട്ട ആളുകളും എല്ലാ മതത്തിൽപ്പെട്ട ആളുകളും ശ്രീനിവാസന്റെ നാമം ഉച്ചരിക്കുന്നു എന്നുള്ളത് കൊണ്ടായിരിക്കണം ജനം TV അത്തരത്തിലുള്ള ഒരു പേര് അവരുടെ ചാനലിൽ കൊടുത്തത്. മാത്രമല്ല, ഗോവിന്ദചാമിയുടെ തമിഴ്നാട്ടിൽ അയാൾ എന്തോ ഒരു കേസിൽ പിടിക്കപ്പെട്ടിട്ട് അതിൽ FIR file ചെയ്തിരിക്കുന്നതൊക്കെ ചാർലി തോമസ് എന്നാണ്. അതുകൊണ്ടായിരിക്കണം അവരങ്ങനെ റിപ്പോർട്ട് ചെയ്തത്. എന്തായാലും അതൊരു ഈ ഓണത്തിനിടയ്ക്ക് പുട്ടുകച്ചവടം നടത്തുന്ന പോലത്തെ ഒരു പരിപാടിയായി എന്നാണ് തോന്നിയത്. എന്തായാലും അത് വായിച്ചപ്പോൾ ഒരുപാട് നേരം വെറുതെ ഇരുന്ന് ചിരിക്കേണ്ടതായിട്ട് വന്നു. ഇനി ഗോവിന്ദച്ചാമി ജയിലിൽ ചാടിയ കാര്യത്തിലേക്ക് വരാം. തീർച്ചയായിട്ടും വളരെയധികം ആഭ്യന്തര വകുപ്പിന്റെ അല്ലെങ്കിൽ പോലീസിന്റെ ഏറ്റവും വലിയ വീഴ്ചയായിട്ടാണ് ഈ ഒരു സംഭവം കാണാൻ കഴിയുന്നത്. കാരണം ഒരു ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ഒരാള് കണ്ണൂർ സെൻട്രൽ ജയിൽ പോലുള്ള സ്ഥലത്തുനിന്ന്, അത് ഏറ്റവും കൂടുതൽ ജയിലിനകത്ത് സുരക്ഷാ സന്നാഹമുള്ള 10-ാം ബ്ലോക്കിൽ നിന്നാണ് ഗോവിന്ദച്ചാമി എന്ന് പറയുന്ന ഈ ഒരു കൊടും ക്രിമിനൽ 2-3 പേരുടെ നീളത്തിലുള്ള 2 മതിലുകൾ ചാടി പുറത്തേക്ക് വരുന്നത് എന്ന് പറയുന്നത് തീർത്തും അസ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമായി തന്നെയാണ് ഇതിനെ ഏതൊരു ഊണ് കഴിക്കുന്ന മലയാളികൾക്കും ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ തോന്നുന്നത്. കാരണം അത്രയധികം നാടകീയത ഇതിനകത്ത് ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളത് കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. എന്തുകൊണ്ടാണ് അയാൾ അല്ലെങ്കിൽ അയാൾ എങ്ങനെയാണ് ജയിലിൽ ചാടിയത് എന്നുള്ള കാര്യത്തിൽ വളരെ വ്യക്തമായ കാര്യങ്ങൾ തെളിയേണ്ടതുണ്ട്. അത് ഇതുവരെ തെളിഞ്ഞിട്ടില്ല. പിന്നെ മാത്രമല്ല, ഇതിനെതിരെ പ്രതിപക്ഷ നേതാക്കളൊക്കെ വലിയ ഒരു ചർച്ച ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. കാരണം 1 മണിക്ക് ജയിലിൽ ചാടിയ ഗോവിന്ദച്ചാമി അതേ പരിസരത്ത് തന്നെ ഉണ്ടായിരുന്നു. 4 മണിക്കൂറും 4-5 മണിക്കൂർ കഴിഞ്ഞിട്ടൊക്കെയാണ് അവിടുത്തെ ഉദ്യോഗസ്ഥർ ഈ ഒരു വിവരം അറിയുന്നത്, ഗോവിന്ദച്ചാമി ചാടി എന്നുള്ള വിവരം അറിയുന്നത്. അതൊക്കെ വളരെയധികം ദുരൂഹമായ സാഹചര്യങ്ങൾ വിളിച്ചുണർത്തുന്ന രീതിയിലുള്ള കാര്യങ്ങളായിട്ടാണ് കാണാൻ കഴിയുള്ളൂ. പിന്നെ മാത്രമല്ല, ഇതൊക്കെ പ്രതിപക്ഷം പറയുമ്പോൾ ഇതിനെ പ്രതിപക്ഷത്തെ എതിർത്ത് ഭരണപക്ഷത്തെ പല ആളുകളും പറയുന്നുണ്ട്, ഗോവിന്ദചാമിനെ പിടിച്ചില്ലേ എന്നൊക്കെ പറയുന്നത് കണ്ടു. ഒരിക്കലും ഗോവിന്ദചാമിനെ ഇന്ന് 12 മണിക്കൂറിനുള്ളിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും കേരള പോലീസിന്റെ ക്രെഡിറ്റ് ആയിട്ട് എവിടെയും പറയാൻ പറ്റൂ എന്ന് തോന്നുന്നില്ല. കാരണം കണ്ണൂരിലെ തളാപ്പ് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ഗോവിന്ദചാമിനെ ഒരു കിണറ്റിൽ നിന്നും പിടികൂടിയിട്ടുള്ളത്. അപ്പോൾ ആ സ്ഥലത്തെ ആളുകൾ മാത്രമല്ല, കോൺഗ്രസ് പ്രവർത്തകനായ റിജിൽ ചന്ദ്രൻ മാങ്കുറ്റിയുടെ ഒക്കെ വലിയൊരു കോൺട്രിബ്യൂഷൻ അതിലുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ അത്ര അധികം ഉള്ള സാമൂഹ്യ പ്രവർത്തകരൊക്കെ ചേർന്നുകൊണ്ടാണ് govindachamy എന്ന് പറയുന്ന ക്രിമിനലിനെ പിടികൂടാൻ സഹായിച്ചത്. ഇത് തീർത്തും പോലീസിന്റെയും അതുപോലെ തന്നെ ആഭ്യന്തര വകുപ്പിന്റെയും ഒക്കെ വലിയൊരു വീഴ്ചയാണ് എന്ന് തന്നെയാണ് പറയാൻ കഴിയുകയുള്ളൂ. അല്ലാതെ ഒരു രീതിയിലും ഇത് ഇനി ഇങ്ങനെ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ എവിടെയാണ് ഒരു കേരളം ഈ രീതിയിൽ പോവുകയാണെങ്കിൽ ക്രിമിനലുകൾക്ക് എന്ത് തോന്നിവാസവും കാണിച്ചു കൂട്ടാം എന്നുള്ള രീതിയിലേക്ക് കേരളം മാറി എന്ന് വേണം കരുതാൻ. യാതൊരുവിധ സുരക്ഷയും ആർക്കും പൊതുജനത്തിനില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവായിട്ടാണ് ഇപ്പോൾ ഈ ഒരു സംഭവം നിലനിൽക്കുന്നത്. കാരണം ഇനി ഇയാള് എന്താണ് ഒരു മണിക്ക് പുറത്തിറങ്ങിയത് ജനം അറിയുന്നത് രാവിലെ 10 മണിക്കാണ്. അപ്പോൾ അതുവരെ ഇയാളൊരു 8-9 മണിക്കൂർ ആ നാട്ടിലുണ്ട്. സാധാരണ ഇയാൾ രക്ഷപ്പെടാനാണെങ്കിൽ തീർത്തും ഇയാൾ ഒരു മറ്റുള്ള സംസ്ഥാനത്തേക്കോ അല്ലെങ്കിൽ വേറെ എവിടേക്കെങ്കിലോ കടന്ന് പോവേണ്ട ടൈം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അയാൾ പോയില്ല. അപ്പൊ അയാൾ എന്തുകൊണ്ട് പോയില്ല, അല്ലെങ്കിൽ അത്രയും മണിക്കൂർ അയാൾ എന്താണ് ചെയ്തത്? ഈ രണ്ട് കാര്യങ്ങൾ തെളിയേണ്ടതുണ്ട്, വളരെ ശക്തമായി തെളിയേണ്ടതുണ്ട്. ഇനി അയാൾ വേറെ ഏതെങ്കിലും ഈ ഒരു ടൈമിനുള്ളിൽ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടോ, അതിനി എന്നാണ് തെളിയുക. അല്ലെങ്കിൽ ഇയാൾ വേറെ എന്തെങ്കിലും മോഷണങ്ങൾ നടത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇയാൾ മറ്റുള്ള രീതിയിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ക്രിമിനൽ സ്വഭാവമുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ, ഇതൊന്നും അറിയില്ല. അപ്പൊ ഇതൊക്കെ ഇനി തെളിയേണ്ടതുണ്ട്. അതൊക്കെ തെളിയട്ടെ, അതൊക്കെ തെളിയിക്കാൻ കേരള പോലീസിന് കഴിയട്ടെ. ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചകൾ മാറ്റി ആഭ്യന്തര വകുപ്പിന് അതെല്ലാം തെളിയിക്കാനുള്ള ഒരു ആർജവം ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.